ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി യൂസ്ഫുൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്നൊരു എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ സിങ്കും അതുപോലെ തന്നെ വാഷ് ബേസ്, അതുപോലെ നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യണ ഗ്യാസ് അടുപ്പ്, ഇതൊക്കെ കുറച്ച് കാലം പഴക്കമുള്ളൊരു സംഭവമായിരിക്കുമല്ലോ. പുതിയതുള്ളവർക്ക് അങ്ങനെ ആകാം. അപ്പോൾ കുറച്ച് എന്തായാലും കുറച്ച് പഴക്കമുണ്ടെങ്കിൽ അതെന്തായാലും തുരുമ്പ് പിടിക്കും, അതുപോലെ കറകളൊക്കെ വീണിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് വെറും അഞ്ച് മിനിറ്റകം വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ലിക്വിഡ് തയ്യാറാക്കണം. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഇതാ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കത് നോക്കാം. കുറച്ച് സോഡാ പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കോൾഗേറ്റ്. ഇത്രയൊന്നും ആവശ്യമില്ല, ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതാ സിന്തറ്റിക് വിനാഗിരി എടുത്തിട്ടുണ്ട്, ഒരു ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കമ്പി ചകിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് ആ ലിക്വിഡ് തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണേണ്ട, ഇതിലെ ഓരോ സ്റ്റെപ്പും നമുക്ക് ഭയങ്കര നിർബന്ധമുള്ളതാണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളൊരു ബൗളിലെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിലേക്ക് ഒരു ഒരുപാടൊന്നും ആവശ്യമില്ല, ഒരു രണ്ട് നമ്മൾ രണ്ട് തവണ പല്ല് തേക്കാൻ എടുക്കണ ആ ടൂത്ത് പേസ്റ്റ് മാത്രം മതി കേട്ടോ. ഏത് ടൂത്ത് പേസ്റ്റാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് മതിയാവും. പിന്നെ ഇതാ ഒന്നര ടീസ്പൂൺ ഞാൻ സോഡാ പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നതിന് ശേഷമാണ് നമ്മളിതാ സിന്തറ്റിക് വിനാഗിരി, നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുമല്ലോ, ആ ഒരു വിനാഗിരി നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ പൊന്തി വന്നു, അത് നന്നായിട്ട് നൊരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ ഒരു വലിയൊരു ബൗളെടുത്തത്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മുമ്പിലുള്ള, ഞാൻ വൃത്തിയാക്കുന്നതിന് മുമ്പാണ് കേട്ടോ ഈ കാണുന്നത്, നമ്മുടെ വാഷ് ബേസാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിങ്ങനെ ആകാൻ വെക്കാറില്ല, കാരണം എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ രാവിലെ പല്ലൊക്കെ തേക്കുമ്പോൾ കറയും അതുപോലെ അഴുക്കൊക്കെ അവിടെ പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ കുറച്ച് ലിക്വിഡ് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കണുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് എന്തായാലും കഴിയണം, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ ആ ഒരു വാഷ് ബേസിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിവിടെ നമ്മുടെ ഈ ഒരു ഗ്യാസ് അടുപ്പിലും കൂടെ ഒന്ന് ആക്കി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തട്ടൊക്കെ മാറ്റിയിട്ട് വേണം കേട്ടോ അതൊക്കെ ചെയ്യാനായിട്ട്. അതും ഈ ഒരു ലിക്വിഡ് കൊണ്ട് തന്നെ വൃത്തിയാക്കാവുന്നതാണ്. ഇതിൽ ഞാനിതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലാക്കണതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതിന് ശേഷം കുറച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ ഞാൻ പിന്നെ ഇത് തേച്ച് ഉരച്ച് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളൊരു കമ്പിച്ചകിരി എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ഒരുപാട് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. ഞാൻ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ ഉള്ളൂ. കാരണം അത്രയ്ക്കും അവിടെ ആ ഒരു ചളിയൊക്കെ കുതിർന്ന് നിൽക്കണുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കനത്തിലൊന്നും ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഭാഗത്തും എത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് പ്രസ് ചെയ്യാണ്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുള്ളൂ. അതുപോലെ ദാ ഈ ഒരു വാൾട്ടൈലുണ്ടല്ലോ, ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഒരു വാൾട്ടൈലും അടുക്കളയിലെ ആ ഒരു വാൾട്ടൈലൊക്കെ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ഇടയിലൊക്കെ ഇങ്ങനെ കറ നിൽക്കും, മഞ്ഞ കളറിൽ. നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്യുമ്പോൾ തെറിച്ചതും എണ്ണയൊക്കെ വീണിട്ട്, അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ ഈ ലിക്വിഡ് തന്നെ മതിയാവും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതാണ് കാണിക്കണത്. അതിന് ശേഷം നമ്മളിതാ ആ ഒരു ഭാഗത്ത് വെള്ളമാക്കാതെ നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കണം. കാരണം എന്താ വെച്ചാൽ അവിടെയൊക്കെ വെള്ളമായിട്ട് നല്ല അലമ്പാകും. അപ്പോൾ അതിനേക്കാളും നല്ലത് നല്ലോണം നനഞ്ഞ തുണി എടുത്തിട്ട് ആദ്യം അതൊന്ന് തുടച്ചെടുക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം കൊണ്ട് തേകിയിട്ട് എല്ലാ ഭാഗത്തും വെള്ളം ആക്കിയതിന് ശേഷം വീണ്ടും ആ ഒരു തുണി നന്നായി പിഴിഞ്ഞിട്ട് വീണ്ടും കഴുകി പിഴിഞ്ഞ് വീണ്ടും അതുകൊണ്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗ്യാസ് അടുപ്പ് തിളങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾ ഈ ഒരു ഈ ഭാഗത്ത് വെളിച്ചമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട് വെളിയിൽ, അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുന്നില്ല നേരെ. എങ്കിലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. കണ്ടില്ലേ, ഇപ്പോൾ ഒരു പ്രത്യേക ഒരു തിളക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇനി എന്തായാലും നമുക്ക് നമ്മുടെ വാഷ് ബേസ് എന്താണ് അവസ്ഥ എന്ന് പോയി നോക്കിയിട്ട് വരാം. വാഷ് ബേസ് നമ്മളിതാ ഒന്ന് ഉരച്ചെടുക്കാൻ പോകുന്നുണ്ട്. ഒരുപാട് പ്രസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതൊക്കെ ചളിയൊക്കെ കുതിർന്നിട്ട് വരും കേട്ടോ. നമ്മളിതിങ്ങനെ ഉരയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കണ്ടില്ലേ, ചളിയൊക്കെ കുതിർന്നിട്ട് വരും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നും, നമ്മൾ ചെയ്ത ആ ഒരു ജോലിക്ക് കൂലി കിട്ടിയല്ലോ എന്നുള്ളൊരു സംതൃപ്തിയൊക്കെ തോന്നും കേട്ടോ. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പിൻ്റെ ഭാഗം നല്ലോണം നല്ല തിളക്കത്തോടു കൂടി നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ വാഷ് ബേസ് ഫുള്ള് ഞാനിത് കഴുകിയ ശേഷം ഞാൻ കാണിച്ചു തരാം. നല്ല വൃത്തിയായിരിക്കും കേട്ടോ. നമ്മളെന്തായാലും ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യണ സമയത്ത് ഒരുപാട് ലിക്വിഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു സംഭവം വീട്ടിൽ നമ്മുടെ കോൾഗേറ്റ്, നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന കോൾഗേറ്റ് ഉണ്ടെങ്കിൽ ഒരു പാടുമില്ല കേട്ടോ, കഷ്ടപ്പാടുമില്ല നമുക്കിത് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ആ ഒരു സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് തിളക്കത്തോടു കൂടി കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഒരു രൂപ ചിലവില്ലാണ്ട് തന്നെ പറയാം, നമ്മളെന്തായാലും കോൾഗേറ്റ് പല്ല് തേക്കാൻ വാങ്ങിക്കണം. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നിങ്ങൾ വീട്ടിൽ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കോൾഗേറ്റ് ഉപയോഗിച്ച് ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.